നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. നീണ്ട വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് നമ്മളെല്ലാവരും കാത്തിരുന്നത്. മാത്രവുമല്ല 233 പേജുള്ള ഈ ഒരു റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പാണിത് പുറത്തുവിട്ടത്. ആ റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് പറയുന്നത്. അതായത് നടിമാർ കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കാര്യങ്ങൾ നേരിടുന്നുണ്ട്, വലിയ പീഡനങ്ങൾ, അതായത് നമുക്ക് ഒക്കെ സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ മുകളിൽ വലിയൊരു പീഡനം തന്നെയാണ് പല നടിമാരും നേരിടുന്നതെന്ന് ഉള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. ഒപ്പം ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരുന്ന ആളുകളൊക്കെ പല രീതിയിലും അവരെയൊക്കെ മിസ്യൂസ് ചെയ്യുന്ന സാഹചര്യമുണ്ട് എന്നൊക്കെ പറയുന്നു. ഒപ്പം സൂപ്പർ താരങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: നക്ഷത്രങ്ങളെ വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാരയായി തോന്നും, ചന്ദ്രനെ പോലെ സുന്ദരമല്ല താരങ്ങൾ എന്നും സൂപ്പർ താരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ആരൊക്കെയാണ് എന്നൊന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ സൂപ്പർ താരങ്ങൾക്ക് നേരെയൊക്കെ നിരവധി വിരൽ ചൂണ്ടപ്പെടുന്നുണ്ട്. അതായത് എന്തായാലും ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള അതായത് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ക്രൈം ചെയ്തിട്ടുള്ള ആളുകളുടെയൊക്കെ പേര് പുറത്തു വരേണ്ടതായിരുന്നു, അവരുടെയൊക്കെ പേര് പുറത്ത് പറയേണ്ടതായിരുന്നു. അല്ലാതെ ഇത് അവിടെയുമില്ല ഇവിടെയും ഇല്ലാത്ത രീതിയിലൊരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതായത് സൂപ്പർ താരങ്ങൾ മമ്മൂട്ടി തുടങ്ങി അങ്ങേ അറ്റം വരെയുള്ള സൂപ്പർ താരങ്ങളെ സംബന്ധിച്ച് അവർക്കൊക്കെ അത് വലിയ അതായത് ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ തന്നെ ഈ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ താരങ്ങളും, mammootty, mohanlal, sureshgopi അങ്ങനെ തുടങ്ങിയ എല്ലാ നടന്മാർക്കെതിരെയും ഒക്കെ ചില ആരോപണങ്ങൾ സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ കാരണക്കാർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തുകൊണ്ടും പുറത്തു വന്നത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ പുറത്തു വന്നപ്പോൾ ആളുകളുടെ ഉള്ളിലെ സംശയങ്ങൾ കൂടി അതായത് പരിഹരിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കൂടി ആവശ്യമായിരുന്നു. ഇത്രയൊക്കെ തുറന്നു പറയാൻ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ അവർ സമയം കണ്ടെത്തിയപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയപ്പോൾ, അതിനൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്ത ഇത്തരം അശ്ലീലമായിട്ടുള്ള സിനിമാ താരങ്ങളുടെ പേര് കൂടി, അവരുടെ മുഖം മൂടി കൂടി വലിച്ചു കീറേണ്ടതായിരുന്നു. കാരണം അവരെയൊക്കെ ഈ പൊതുസമൂഹത്തിൽ സത്യത്തിൽ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും ഈ നടന്മാരുടെ നേരെ ഉയരുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൂടി ഞാൻ പറയാം. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അമ്മയ്ക്ക് വിമർശനമുണ്ട്, പരാതി പറയാൻ സംവിധാനമില്ല, പരാതി പറയുന്നവർ പുറത്ത്, താരങ്ങൾക്കെതിരെയും വിമർശനമുണ്ട്. അപ്പോൾ അതായത് ഇങ്ങനെ അതിപ്പോൾ ഞാൻ ആദ്യത്തെ നാലെണ്ണമാണ് പറയുന്നത്. കാരണം അമ്മയ്ക്ക് വിമർശനം എന്ന് പറയുമ്പോൾ അമ്മയിൽ ഒരുപാട് നടന്മാരുണ്ട്, പ്രധാനപ്പെട്ട സൂപ്പർ താരങ്ങളടക്കം ഇപ്പോൾ വന്ന പല താരങ്ങളടക്കമുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് നേരെ വിമർശനം, അതായത് പരാതി പറയാൻ പോലും സംവിധാനമില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആരാണ് ഈ മലയാള സിനിമയുടെ തലപ്പത്തിരിക്കുന്നത്? ഇപ്പോൾ മോഹൻലാൽ ഇരിക്കുന്നു, അതുപോലെ തന്നെ സിദ്ദിഖ് ഇരിക്കുന്നു. ഇതിനു മുമ്പ് ആരാണ് ഇരുന്നത്? ഇടവേള ബാബു ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ആരൊക്കെ ഉണ്ടായിരുന്നു? മമ്മൂട്ടി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി ആളുകളൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇനി പരാതി പറയുന്നവർ പുറത്ത്, അത് പരാതി പറയുന്ന നിരവധി ആളുകളെ പുറത്താക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പുറത്തായ ആളുകളെയൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട ആരോപണമായിട്ട് ഉയർന്നു വരുന്നത് സംവിധായകർക്കെതിരെയും മൊഴി, ചുംബന രംഗങ്ങളിൽ അഭിനയിക്കണം, അതായത് ഒരുപാട് ടേക്കുകൾ ഈ ചുംബന രംഗങ്ങളിൽ അഭിനയിക്കാൻ വേണ്ടി എടുക്കുന്നു എന്നൊരു കാര്യം കൂടി പറയുന്നു. വിസമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തും, നഗ്നതാ പ്രദർശനവും വേണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ആ ഇൻഡസ്ട്രിയിൽ നടക്കുന്നത് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെയാണ് പക്ക ക്രിമിനലുകൾ ചെയ്യുന്ന തെമ്മാടിത്തരം എന്ന് പറയുന്നത്. ഇതൊക്കെ ആരാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവരൊക്കെ പേരുകൾ ഈ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. പിന്നെ അടുത്തത് പറയുന്നത് ഇങ്ങനെയാണ്, ചൂഷകരിൽ പ്രധാന നടന്മാരും. ആരാണ് ഈ പ്രധാനപ്പെട്ട നടന്മാർ? എന്തിനാണ് പ്രധാനം എന്ന് പറയുന്ന വാക്ക് പ്രയോഗിക്കുന്നത്? ആരൊക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതെങ്കിൽ അത്തരം ക്രിമിനലുകളുടെ, അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്, അത്തരം ക്രിമിനലുകളുടെ പേര് പറയാൻ എന്താണ് മടി? അവരൊന്നും നടന്മാരല്ല, അവരൊക്കെ സത്യത്തിൽ ഏറ്റവും വലിയ കൊടിയ ക്രിമിനലുകളാണ്. അത്തരം ക്രിമിനലുകളുടെ പേര് പുറത്തുവിടണമായിരുന്നു. അതുപോലെ തന്നെ ഉന്നത നടന്മാർക്കെതിരെയും മൊഴി. ആരാണ് ഈ ഉന്നത നടന്മാർ? ഒന്ന് പറയൂ. ഉന്നത നടന്മാർക്കെതിരെ മൊഴി. അങ്ങനെ ഏത് ഉന്നത നടന്മാർക്കെതിരെയാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും ആര് പറഞ്ഞു, അല്ലെങ്കിൽ ഏത് ഉന്നത നടന്മാരാണ്, അതുകൂടി പുറത്തു വിടണമായിരുന്നു. വഴങ്ങിയില്ലെങ്കിൽ നടപടി, സഹകരിക്കാൻ സമ്മർദ്ദം, അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു. പിന്നെ വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ പറയുന്നത് ശാരീരിക ബന്ധത്തിന് വഴങ്ങണം. ആര് ശാരീരിക ബന്ധത്തിന് ഈ പറയുന്ന പോലെ ആവശ്യപ്പെട്ടു, വഴങ്ങാൻ വേണ്ടി ആരുടെ അടുത്താണ് വന്നത്, ഇതൊക്കെ സത്യത്തിൽ അറിയേണ്ടതുണ്ട്. ലൈംഗിക അതിക്രമം പതിവാണ്. അത് എല്ലാ ദിവസവും അവിടെ ലൈംഗിക അതിക്രമം നടക്കുന്നുണ്ട് ഈ സിനിമാ ഫീൽഡുകളിൽ എന്ന് പറയുന്നു. ലഹരിയുടെ കേന്ദ്രമാണെന്ന് പറയുന്നത്, ലഹരിയുടെ ഹബ്ബാണെന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് എക്സൈസ് വകുപ്പൊക്കെ സത്യത്തിൽ എവിടെയെങ്കിലും സിനിമാ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയൊക്കെ പോയി അന്വേഷണം നടത്തേണ്ടതാണ്. അതൊരു വലിയ ഗുരുതരമായിട്ടുള്ള കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പോലീസും ഈ വിഷയത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് സിനിമാ സെറ്റുകളിൽ, സിനിമ നടക്കുന്ന ഇടങ്ങളിലൊക്കെ പോയി അന്വേഷണങ്ങൾ നടത്താനും അതുപോലെ തന്നെ ഇത്തരത്തിൽ സംഭവങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുമൊക്കെ നിങ്ങൾക്കും ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ സെറ്റുകളിൽ അരക്ഷിതാവസ്ഥ, സെറ്റുകളിലൊക്കെ അരക്ഷിതാവസ്ഥയുണ്ടെന്ന് പറയും. WCCയിൽ അംഗത്വം, അംഗമായതിൽ നടപടി, അതായത് അങ്ങനെ ഒരു WCCയിൽ അംഗമായ എന്നതിൻ്റെ പേരിലൊക്കെ നടപടിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമല്ലേ അത്? മനുഷ്യത്വരഹിതമായിട്ടുള്ള ഇത് മനുഷ്യാവകാശ ലംഘനം എന്നല്ലാതെ പിന്നെ എന്താണ് ഇതിനെ വിശേഷിപ്പിക്കുക? സിനിമയിൽ നിന്ന് പുറത്താക്കി, അവസരം നിഷേധിച്ചു എന്നുള്ള കാര്യങ്ങൾ കൂടി അതിൽ പറയുന്നു. അതുപോലെ തന്നെ പറയുകയാണ് സ്ത്രീകളുടെ, അതായത് സ്ത്രീകളുടെ വാതിൽ വന്നിട്ട് നിരന്തരം മുട്ടുന്ന ആൾക്കാരുണ്ട് അത്രേ. ചില നടന്മാർക്കും വിലക്കുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്നു. പിന്നെ പറയുന്നൊരു കാര്യം, സ്ത്രീകൾക്ക് സുരക്ഷയില്ല, മേക്കപ്പ് ആർട്ടിസ്റ്റ് മീര അപമര്യാദയായി പെരുമാറുന്നു, മതിയായ പ്രതിഫലമില്ല എന്നൊക്കെ തുടങ്ങി വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സിനിമാ ഇൻഡസ്ട്രിയിൽ ഇതൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് അവിടെയുമില്ല ഇവിടെയുമില്ലാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ നടക്കുന്നുണ്ട് എന്ന് മാത്രമാണ് വന്നിട്ടുള്ളത്. ആരാണ് പ്രതി? ആരാണ് ഇത് ചെയ്യുന്നത്? ആരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ചൂട്ടുപിടിക്കുന്നത്? ആരാണ് മലയാള സിനിമയിലെ മാഫിയ? ആരാണ് ഈ മലയാള സിനിമയിലെ ഇത്തരം ക്രിമിനൽ കാര്യങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാണ്? ഇതൊക്കെ പൊതുജനത്തിന് അറിയാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ അതുകൂടി ഉണ്ടാകണമായിരുന്നു. അതില്ലാത്തതുകൊണ്ട് എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? അതായത് ചില ആളുകളുണ്ട്, ചില നടന്മാർ, ചില സൂപ്പർ താരങ്ങളുണ്ട്, ഇത്തരം വിഷയങ്ങളിലൊക്കെ എന്താ പറയുക, ഒരു വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന ആൾക്കാർ. അതും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചില ആളുകളൊക്കെ ഇത്തരം കാര്യങ്ങളിൽ മാതൃകയാണ്. അതായത് ഇത്തരം കാര്യങ്ങളിലൊന്നും ഇവർ ഇടപെടാതെ മാറി നിൽക്കുന്ന സാഹചര്യമുണ്ട് എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ അതാരാണെന്ന് കൂടി നമുക്കറിയാനുള്ള ഒരു അവകാശമുണ്ട്. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇതിപ്പോൾ മാധ്യമങ്ങളൊക്കെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് വലിയ രീതിയിൽ തന്നെ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ നമ്മുടെ മലയാള സിനിമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഫാൻ ഫൈറ്റ് ഭയങ്കരമായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണത്. അതുകൊണ്ട് ചില ഫാൻസുകൾ ഇന്ന ഫാൻസ് ആവും, ഇന്ന താരമാകും എന്ന് പറയുന്നു, മറ്റേ ഫാൻസ് പറയുന്നു ഇന്ന താരമാകും എന്ന് പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു അഭ്യൂഹത്തിൻ്റെ പുറത്ത് ഇന്ന ഇന്ന ആളുകളൊക്കെ ആകുമായിരിക്കും എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ഒരു ചെളിവാരി ഏറുണ്ട്. ഇത് വലിയ ഗുരുതരമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സ്ത്രീകൾ അതിഭയാനകമായ ഒരു എന്താ പറയുക, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ വലിയ പീഡനങ്ങൾ സിനിമാ സെറ്റുകളിൽ അവർ നേരിടുന്നു എന്ന് നമുക്ക് ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലായിട്ടുണ്ട്. ഈ റിപ്പോർട്ട് അങ്ങനെ വെറുതെ അങ്ങ് കണ്ണടച്ച് കളയാനുള്ളതല്ല. അതുകൊണ്ടൊക്കെ തന്നെ ഏത് സ്ഥലത്ത് എവിടെയൊക്കെ ഈ സിനിമാ സെറ്റുകളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ടെങ്കിലും അവർക്കെതിരെയൊക്കെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും അവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ഒക്കെ എന്തായാലും ബന്ധപ്പെട്ട അധികൃതർ ചെയ്യേണ്ടതുണ്ട്. മാത്രവുമല്ല, ഈ അമ്മ സംഘടനയൊക്കെ എന്തിനാണെന്ന് തോന്നിപ്പോവുകയാണ്. ഈ അമ്മ സംഘടനയൊക്കെ സ്വാഭാവികമായിട്ടും താരങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. താരങ്ങളുടെ ഒരു ഉന്നമനത്തിനും അതുപോലെ തന്നെ അവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവർക്ക് ഒപ്പം താങ്ങായിട്ട് നിൽക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുമ്പോഴും അമ്മക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള ഒരു ഉയർന്നു വന്നിരിക്കുന്ന വിമർശനങ്ങൾ അതിഭയാനകമായിട്ടുള്ള വിമർശനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ വെറും പേരിന് മാത്രമായിട്ടുള്ള വെറും അഭിനയിക്കലായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവുകയാണ്. നിരവധി ചോദ്യങ്ങളാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ ഇപ്പോൾ പല രീതിയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഉത്തരം പറയാൻ മമ്മൂട്ടി മുതൽ അങ്ങേ അറ്റം വരെയുള്ള നടന്മാർക്ക് ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മോഹൻലാലിനും സിദ്ദിഖിനും ഒക്കെ, അതായത് ബന്ധപ്പെട്ട അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ട് ബാധ്യതയുണ്ട്. അത് പറഞ്ഞേ മതിയാകൂ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പോൾ മലയാള സിനിമയുടെ മേലിൽ വന്ന് പതിച്ചിരിക്കുന്ന ഈ കറ നീക്കാൻ, ഈ കറുപ്പ് നീക്കാൻ നിങ്ങൾക്ക് എന്തായാലും ബാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇത് ഇപ്പോൾ നമുക്കറിയാം, ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഈ തവണ ഈ പറയുന്ന പോലെ സിനിമകൾ, അതായത് ജനുവരി മുതൽ ഇറങ്ങിയ സിനിമകളൊക്കെ നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ, അതായത് പാൻ ഇന്ത്യൻ ലെവലിൽ വരെ ഉയർത്തപ്പെട്ട സിനിമകളുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് ആ ഇൻഡസ്ട്രിയിൽ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ മലയാള സിനിമ വാഴ്ത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ മലയാള സിനിമയ്ക്ക് തന്നെ അപമാനകരമാകുന്ന പല കാര്യങ്ങളും കേൾക്കുന്നു, പല താരങ്ങൾക്കെതിരെയുമുള്ള കാര്യങ്ങൾ കേൾക്കുന്നു. അതുകൊണ്ട് ഇതിലൊക്കെ ഒരു വ്യക്തമായ മറുപടിയുമായി അമ്മ നേതൃത്വം രംഗത്തേക്ക് വന്നേ മതിയാകൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു ഊർജം കൂടി, ഒരു കരുത്തുകൂടി, ഒരു ആർജവം കൂടി നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. സിനിമയിൽ മാത്രം താരങ്ങളായി, സൂപ്പർ താരങ്ങളായി തിളങ്ങിയിട്ട് കാര്യമില്ല. ഇത്തരം സംഭവങ്ങളിൽ കൂടി പ്രതികരിച്ച് നിങ്ങൾ സൂപ്പർ താരങ്ങളാണെന്ന് കൂടി ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരേണ്ട ബാധ്യത കൂടി നിങ്ങൾക്കുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നന്ദി ചർച്ച തുടങ്ങി. അങ്ങനെ പല രീതിയിലുള്ള ചർച്ചകൾ കടന്നുപോകും. ആ ചർച്ചകൾക്കിടയിൽ ഈ പറയുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിനുള്ളിൽ തോന്നുന്ന ചില കാര്യങ്ങൾ, ഇപ്പോൾ ലിപ് ലോക്കിൻ്റെ കേസ് പറയുന്ന സാഹചര്യം ഉണ്ടായി. നിരവധി 13 14 തവണയൊക്കെ ലിപ് ലോക്കൊക്കെ ചെയ്യിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നു. അപ്പോൾ നിരവധി ഒരുപാട് സിനിമകൾ ലിപ് ലോക്ക് ചെയ്യുന്ന നടിമാരെയൊക്കെ നമുക്കറിയാം. പിന്നെ നടിയായിരിക്കും എന്ന തോന്നൽ അങ്ങനെ ചില സംസാരങ്ങൾ വരും. ഈ നട്ടല്ലില്ലാത്ത ഈ എന്താ പറയുക ഈ തെമ്മാടിത്തരം കാണിക്കുന്ന താരങ്ങളെയൊക്കെ ജനങ്ങളുടെ മുമ്പിലും നിയമത്തിന് മുമ്പിലും ഒക്കെ കൊണ്ടുവരാനുള്ള ബാധ്യത അത് ഇവിടുത്തെ നിയമത്തിനുണ്ട്, നിയമ സംവിധാനത്തിനുണ്ട്. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കൊടിയ ക്രൂരതകൾ, പീഡനങ്ങൾ നടത്തിയ അല്ലെങ്കിൽ വലിയ ക്രിമിനലിസം കാണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പേരുകൾ പുറത്തുവിടാൻ ഭയക്കുന്നു? ആ മതിലുകൾ, ആ ഇരുമ്പ് മതിലുകൾ പൊളിക്കേണ്ടതുണ്ട്. അത് പൊളിച്ചുകൊണ്ട് ഇത്തരം കൊടും ക്രിമിനലുകളെ, ഇത്തരം സൈക്കോപാത്തുകളെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.